അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ പിന്നെ ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിലേക്ക് വരുന്നതിന്റെ മസനഗുഡി വഴി വരുന്നതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിൽ തന്നെ റോസ് ഗാർഡനിലാണ്. അപ്പോൾ റോസ് ഗാർഡൻ ഒന്ന് കാണട്ടെ, അപ്പോൾ വീഡിയോ കാണാം കേട്ടോ. നമ്മൾ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ കഴിഞ്ഞാൽ പിന്നെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ മറ്റൊരു ഗാർഡനാണ് ഊട്ടിയിലെ റോസ് ഗാർഡൻ. ഇത് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിൽ ഇരിക്കുന്ന ഊട്ടി റോസ് ഗാർഡൻ കേട്ടോ. ഈ ഒരു പൂന്തോട്ടത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ജയലളിത റോസ് ഗാർഡൻ എന്നാണ് ആ ഒരു പേര് കേട്ടോ. ഈ ഒരു ഗാർഡന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തമിഴ്നാട് ഗവൺമെൻറ് ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഏകദേശം 20,000-ത്തോളം റോസിന്റെ വെറൈറ്റീസ് സ്പീഷീസ് ഇവിടെ ഉണ്ടെന്നാണ് നമ്മുടെ ഗൂഗിൾ അമ്മച്ചി തള്ളിവിട്ടത്. പക്ഷേ ഇവിടെ ഒരു ബോർഡ് കണ്ടപ്പോൾ ഏകദേശം 750-ഓളം റോസിന്റെ വെറൈറ്റീസ് ചെടികളാണ് ഇവിടെ ഉള്ളതെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. റോസ് ചെടികളുടെ തൊട്ട് താഴെ തന്നെ ഏത് വെറൈറ്റിയാണ് ആ റോസ് ചെടി വരുന്നത് എന്ന് കൃത്യമായിട്ട് അതിന്റെ താഴെ ഒരു ചെറിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പല പേരിലും നമ്മുടെ റോസാ ചെടി ഉണ്ടെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. 4 ഹെക്ടറിലോളം പടർന്നു കിടക്കുന്ന ഈ ഒരു റോസ് ഗാർഡൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് 1995 മെയ് 20-നാണ്. 2200-ഓളം ഹൈറ്റിൽ ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മൾ ഈ റോസ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് തന്നെ, ഫാമിലിയായിട്ട് പോയതുകൊണ്ട് തന്നെ രണ്ട് പിള്ളമാർ നമ്മുടെ കൂടെയുണ്ട്. രണ്ട് കുട്ടികളുള്ളതുകൊണ്ട് തന്നെ മഴ കാര്യങ്ങളൊക്കെ പിള്ളേരെ നനയാതെ നോക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. നമ്മൾ മഴ നനയുന്ന അറിയാത്തത് കൊണ്ട് തന്നെ കുടയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മളെ നാട്ടിലെ പോലെയല്ല ഊട്ടി. ഊട്ടി നല്ല തണുത്ത പ്രദേശമാണെന്ന് വിചാരിച്ച് മഴ പെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയത്. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് മഴയൊക്കെ ഇടയ്ക്ക് പെയ്യും, അതിന്റെ കൂടെ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്നതാണ് താഴ്ന്നേ പറയുന്നുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് അങ്ങനെയായിരുന്നു ക്ലൈമറ്റ് എന്നാണ് പറയുന്നത്. കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടക്കുമ്പോഴേക്ക് തന്നെ മഴ നല്ല രീതിയിൽ കനത്തു. ചെറിയ രീതിയിലായിരുന്നു മഴ പൊടിയുണ്ടായത്, പക്ഷേ എങ്കിൽ നല്ല രീതിയിൽ മഴ കനത്തപ്പോൾ എസ്കേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് നേരെ നമ്മൾ നല്ല സേഫ് ആയിട്ടുള്ള ഷെൽട്ടറിന്റെ അടിയിൽ പോയി. പിന്നെ കുറച്ച് മഴയൊക്കെ കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ വണ്ടിയിലേക്കും കയറി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, മഴയായതുകൊണ്ട് നമുക്ക് നമ്മുടെ റോസ് ഗാർഡൻ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യണം നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye. Tata പറ.